രണ്ടായിരത്തിയാറിൽ വി എസിന്റെ നേതൃത്വത്തിൽ ഇടതുമുന്നണി തൊണ്ണൂറ്റിയെട്ട് സീറ്റുകൾ നേടി അധികാരത്തിലെത്തുന്നു. എൺപത്തിമൂന്നാം വയസ്സിൽ മുഖ്യമന്ത്രിയായ V S Achuthanandan കേരള ചരിത്രത്തിലെ ഏറ്റവും പ്രായം കൂടിയ കൂടിയ മുഖ്യമന്ത്രിയായിരുന്നു. മുഖ്യമന്ത്രി എന്ന നിലയ്ക്ക് ഒട്ടേറെ ജനക്ഷേമ പരിപാടികൾക്ക് അദ്ദേഹം തുടക്കമിട്ടു. മൂന്നാറിലെ അനധികൃത കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാൻ നടത്തിയ ഓപ്പറേഷൻ മൂന്നാർ ആ തരത്തിൽ ശ്രദ്ധിക്കപ്പെട്ട ഒന്നാണ്. സ്വന്തം നിലപാടിൽ നിന്നും ഒട്ടും വ്യതിചലിക്കാത്ത അദ്ദേഹത്തിന്റെ ഭരണനിർവഹണം അദ്ദേഹത്തെ കേരളത്തിലെ ജനപ്രിയ ഭരണാധികാരിയാക്കി മാറ്റുകയായിരുന്നു. രണ്ട് സീറ്റിന്റെ വ്യത്യാസത്തിൽ മാത്രമാണ് വി എസിന് ഭരണ തുടർച്ച ലഭിക്കാതെ പോയതും ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായതും. ആ റോഷിപാലുണ്ട് ഇപ്പോൾ നമ്മോടൊപ്പം എ കെ ജി സെന്റർ മുന്നിൽ നിന്നും. റോഷിപാൽ, മരണവാർത്ത അറിഞ്ഞതു മുതൽ ഈ വാർത്തയ്ക്ക് പിന്നാലെ റോഷിപാലുണ്ട്. അന്നു മുതൽ, ആ സമയം മുതൽ തുടങ്ങിയ ആളുകളുടെ വരവാണ് ഇപ്പോൾ അത് എ കെ ജി സെന്ററിലേക്ക്, എസ് യു ടി ആശുപത്രിയിൽ നിന്ന് എ കെ ജി സെന്ററിലേക്ക് എത്തിയത് മണിക്കൂറുകൾക്ക് മുമ്പാണ്. പക്ഷെ നോക്കൂ, നീണ്ട നിര, ആ ക്യൂ എവിടെ വരെ നീളുന്നു റോഷിപാൽ?
സ്മൃതി, ഇപ്പോഴും കേരള സർവകലാശാലയുടെ മുന്നിൽ നിന്ന് തുടങ്ങുന്ന നീണ്ട നിരയാണ് വി എസിനെ അവസാനമായി ഒരു നോക്ക് കാണാനായി നൂറുകണക്കിന് പേരാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ എ കെ ജി പഠന ഗവേഷണ കേന്ദ്രത്തിലേക്ക് ഒഴുകിയെത്തിയത്. ഇപ്പോഴും രാത്രിയും അവർ കാത്തിരിക്കുകയാണ് വി എസിനെ. അച്ചടക്കത്തോടെ അവർ ക്യൂ നിൽക്കുന്നുണ്ട് അവർ വി എസിനെ ഒരു നോക്ക് കാണാൻ. ഇപ്പോഴും ഇങ്ങനെ ആളുകൾ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരത്തിന്റെ തൊട്ടടുത്ത ജില്ലകളിൽ നിന്നൊക്കെ, കൊല്ലത്തു നിന്നൊക്കെയായി ആളുകൾ ഇങ്ങനെ തിരുവനന്തപുരത്തേക്ക് വി എസിനെ, അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ട Saghav V എസിനെ കാണാനായി. നേരത്തെ പറഞ്ഞതുപോലെ പ്രതിപക്ഷ നേതാവായ V S, അതാണ് ഒരുപക്ഷെ മലയാളികളുടെ മനസ്സിൽ ഏറ്റവും ആവേശമുണ്ടാക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവ്, ഒരു ജനപ്രതിനിധി. എല്ലാ ജനകീയ വിഷയങ്ങളിലും ഇടപെടുന്നു. അത് സാധാരണ ഒരു പ്രതികരണങ്ങൾക്കപ്പുറത്തേക്ക് അവിടേക്കെത്തി ആ വിഷയം ആഴത്തിൽ മനസ്സിലാക്കി അതിനൊരു പരിഹാരം കാണാനുള്ള ശ്രമം നടത്തുന്നു. അങ്ങനെ V S ജനങ്ങളുടെ മനസ്സിൽ കുടിയേറിയത്. ആ V S ആണ് നഷ്ടമായിരിക്കുന്നത്. ഒരു പക്ഷേ ഈ V S Achuthanandan വിടവാങ്ങിയെന്ന വിവരം അറിഞ്ഞതിന് തൊട്ടു പിന്നാലെ തന്നെ തലസ്ഥാന നഗരിയിലേക്ക് ആളുകളുടെ ഒഴുക്കാണ്. അത് ആശുപത്രിയിൽ കണ്ടതാണ്. എസ് യു ടി ആശുപത്രിയിൽ ഏതാണ്ട് മണിക്കൂറുകളോളം ആളുകൾ കാത്തുനിന്നു. പിന്നീട് ആശുപത്രിയിൽ നിന്നും എ കെ ജി സെന്ററിലേക്കുള്ള വഴിയോരത്തോ എമ്പാടും കുട്ടികളും സ്ത്രീകളുമൊക്കെ കാത്തിരിക്കുകയായിരുന്നു വി എസിനെ ഒന്ന് കാണാൻ. പിന്നീട് എ കെ ജി സെന്ററിൽ മൃതദേഹം എത്തിയപ്പോൾ പുറത്തേക്കിറക്കാൻ പോലും പറ്റാത്ത രീതിയിൽ ജനക്കൂട്ടമായിരുന്നു.